മഹാന്മാരായ മുജ്തഹിദുകളായ ഇമാമുമാർക്ക് പത്തു ലക്ഷത്തിലധികം ഹദീസുകൾ അവരുടെ മുന്നിൽ ജീവിച്ചു കാണിച്ച മഹാന്മാരായ സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും മാതൃകകൾ ഇവയെല്ലാം ഉണ്ടായിരുന്നു ദീനിന്റെ നിയമത്തെ ചിട്ടപ്പെടുത്തി തരാൻ. അതിനെ പിൻപറ്റി ജീവിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ലോക മുസ്ലിമീങ്ങൾക്കുള്ളത്. കഴിഞ്ഞ കാലത്തെ മഹാരഥന്മാരെല്ലാം ആ വഴി സ്വീകരിച്ചവരാണ്. മഹാനായ ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു നമ്മുടെ ഉമ്മത്ത് കണ്ട വലിയ ബുദ്ധിമാനായ മനുഷ്യനാണ്. തുല്യതയില്ലാത്ത ബുദ്ധിയുടെയും ജ്ഞാനത്തിന്റെയും ധിഷണയുടെയും നേതാവാണ് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഷാഫിഈ മദ്ഹബുകാരനാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം നസാഇ റളിയല്ലാഹു അൻഹു, ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ദാവൂദ്, ഇമാം ഇബ്നു മാജ, ഹദീസുകളിലെ മഹാരഥന്മാരായ ഇമാമുകളെ പരിശോധിക്കൂ. അവരെല്ലാവരും ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ചിട്ടപ്പെടുത്തിയ മഹാന്മാർ. ബുഖാരിയിലുണ്ടോ എന്ന് പലരും ചോദിക്കില്ലേ? ഇമാം ബുഖാരി മദ്ഹബ് അനുസരിച്ച് ജീവിച്ചയാളാണ്. shafi ഇമാം റളിയല്ലാഹു അൻഹുവിനെ പിൻപറ്റി ജീവിച്ച മഹാരഥന്മാരായ മുൻഗാമികൾ എത്രയാണ്? ചരിത്രമൊന്ന് പര പരതി നോക്കൂ. ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാപണ്ഡിതന്മാർ വരെ മഹാന്മാരായ നമ്മുടെ മുൻഗാമികളെ പിൻപറ്റിയാണ് ജീവിച്ചിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയും. അതാണ് ഏറ്റവും ശരിയായ വഴി. ലക്ഷക്കണക്കിന് ഹദീസുകളെ പരിശുദ്ധ ഖുർആനിലുള്ള അഗാധമായ ജ്ഞാനത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ മുൻഗാമികൾ രൂപീകരിച്ച വഴി, ആ വഴിയിൽ ഉറച്ചു നിൽക്കാൻ, മുറുകെ പിടിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.